ദിഗ്വേഷ് രാത്തിയെ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച ആ മൊമെന്റിൽ എല്ലാം അവസാനിച്ചെന്ന് കരുതിയതാണ് jitesh sharma. പോയിന്റിൽ നിലയുറപ്പിച്ച ആയുഷ് ബദോനിയുടെ കയ്യിൽ ആ പന്ത് ഭദ്രമായി വിശ്രമിച്ചു. പ്രകോപനപരമായ സെലിബ്രേഷന് ഒരു മത്സരത്തിൽ വിലക്ക് ലഭിച്ച ദിഗ്വേഷിന് അവസാന മത്സരത്തിലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ മൈതാനത്ത് എഴുതിക്കൂട്ടി തുടങ്ങിയിരുന്നു. പക്ഷേ അമ്പയർ നോബോൾ വിധിച്ചു. ദിഗ്വേഷ് തലയിൽ കൈവച്ചു. തൊട്ടടുത്ത പന്തിനെ ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ച് ജിതേഷ് അർദ്ധ സെഞ്ചുറികൾ തൊട്ടു. ഏകനാ സ്റ്റേഡിയത്തിൽ ലഖ്നൗ നിരയിലെ ഏറ്റവും അഗ്രസീവായ ദിഗ്വേഷിനെ തന്നെ അതിർത്തി കടത്തി I P L ചരിത്രത്തിൽ തന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി കൊടുക്കുകയായിരുന്നു അയാൾ. അതേ ഓവറിൽ ജിതേഷിന്റെ വിക്കറ്റ് എടുക്കാൻ ഒരു മങ്കാദിങ് ശ്രമം കൂടെ നടത്തി ദിഗ്വേഷ്. അപ്പീലിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അമ്പയറുടെ ചോദ്യം. അതെ എന്നായിരുന്നു ദിഗ്വേഷിന്റെ മറുപടി. ഈ നേരത്ത് ഡ്രസ്സിംഗ് റൂമിലിരുന്ന് virat kohli അടക്കമുള്ളവർ അരിശം കൊള്ളുന്നുണ്ടായിരുന്നു. നാടകീയതകൾ ഏറെ നിറഞ്ഞൊരു ഓവർ ദിഗ്വേഷ് രാത്തി എറിഞ്ഞു പൂർത്തിയാക്കുമ്പോൾ R C B score ഇരുന്നൂറിൽ തൊട്ടിരുന്നു. പിന്നെ കാത്തിരിക്കാനൊന്നും നിന്നില്ല ജിതേഷ്. അടുത്ത ഓവറിൽ ഒറോർക്കിനെ നിലത്ത് നിർത്തിയിട്ടില്ല. പതിനെട്ടാം ഓവറിൽ രണ്ട് പടുകൂറ്റൻ സിക്സറുകളും രണ്ട് ഫോറും സഹിതം സ്കോർ ബോർഡിൽ ചേർത്തത് ഇരുപത്തിയൊന്ന് റൺസ്. ആയുഷ് ബദോനി എറിഞ്ഞ പത്തൊമ്പതാം ഓവറിലെ നാലാം പന്തിനെ ഡീപ് സ്ക്വയർ ലെഗിലൂടെ ഗാലറിയിലെത്തിച്ച് ആ റൺമല അയാൾ കീഴടക്കി. അതും പത്തൊമ്പത് ഓവർ പോലും തികച്ചെടുക്കാതെ. പോയിന്റ് ടേബിളിൽ ആദ്യ രണ്ട് സ്പോട്ടുകളിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫ് പ്രവേശം ഉറപ്പിച്ച ഓർമ്മകളൊക്കെ ആർ സി ബി ആരാധകരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു തുടങ്ങിയിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ. ഇതിനു മുമ്പ് പോയിന്റ് ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഒന്നിൽ ഫിനിഷ് ചെയ്ത് ആർ സി ബി പ്ലേ ഓഫിൽ പ്രവേശിച്ചത് അന്നാണ്. I P L ചരിത്രത്തിൽ ആകെ മൂന്നേ മൂന്ന് തവണയേ R C B top two സ്പോട്ടുകളിൽ finish ചെയ്തിട്ടുള്ളൂ. ഇനി കലാശപ്പോരിലേക്ക് ഒറ്റ ജയത്തിന്റെ ദൂരം. ഈ സാല കപ്പ് നംദേ എന്ന് അടുത്തിടെയായി അത്ര ഉച്ചത്തിൽ പറയാറില്ല ആർ സി ബി ആരാധകർ. എന്നാൽ ഇപ്പോൾ മനസ്സിൽ അവരത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാകണം. വെറും ഒരു കോടി അടിസ്ഥാന വിലയുള്ള ജിതേഷ് ശർമ്മയെ പതിനൊന്ന് കോടി മുടക്കി ആർ സി ബി തട്ടകത്തിലെത്തിക്കുമ്പോൾ ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലും I P L ചരിത്രത്തിൽ അയാളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. സൂപ്പർ താര പരിവേഷമില്ലാത്ത രജത് പട്ടിദാറിനെ ക്യാപ്റ്റൻസിയിലെത്തിച്ച ഉടൻ R C B vice captain സ്ഥാനത്ത് അവരോധിച്ചത് ജിതേഷ് ശർമ്മയെയാണ്. virat kohli അടക്കമുള്ള വൻ തോക്കുകൾ അണിനിരക്കുന്ന ഒരു ടീമിൽ ഒരു തലമുറ മാറ്റത്തിന്റെ സൂചനയാണ് ആർ സി ബി മാനേജ്മെന്റ് അന്ന് നൽകിയത്. ഇന്നലെ പട്ടീദാറില്ലാതെ ഫീൽഡിലിറങ്ങിയ ആർ സി ബിയുടെ ക്യാപ്റ്റൻ ക്യാപ്പ് ജിതേഷിന്റെ തലയിലായിരുന്നു. ഒരു മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സിലൂടെ ടീമിനെ ടോപ്പ് ടൂവിൽ എത്തിച്ചു ജിതേഷ്. അതും കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് കളിച്ച്. I P L ചരിത്രത്തിൽ ബംഗളൂരുവിന്റെ ഏറ്റവും വലിയ റൺ ചേസാണ് ഇന്നലെ ഏകനാ സ്റ്റേഡിയത്തിൽ പിറന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ചാമ്പ്യൻസ് ലീഗിൽ സൗത്ത് ഓസ്ട്രേലിയക്കെതിരെ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് പിന്തുടർന്ന് ജയിച്ചതാണ് ടീമിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺ ചേസ്. ചരിത്രത്തിൽ മൂന്നേ മൂന്ന് തവണയാണ് R C B two hundred plus സ്കോറുകൾ പിന്തുടർന്ന് വിജയിച്ചിട്ടുള്ളത്.
കളിച്ച ഏഴ് എവേ മത്സരങ്ങളിലും വെന്നിക്കൊടി പാറിച്ചു. പ്ലേ ഓഫിലേക്ക് ബംഗളൂരുവിൻ്റേത് ഇക്കുറി ഒരു റോയൽ എൻട്രിയാണ്. I P എല്ലിൽ ഇതൊരു പുതുചരിത്രമാണ്. ആർ സി ബിയെ സംബന്ധിച്ച് ഇതൊരു kohli വർഷമല്ല. എല്ലാ സീസണുകളിലെയും പോലെ ഇക്കുറിയും വിരാട് കൺസിസ്റ്റന്റായി ബാറ്റ് വീശുന്നുണ്ട്. ഒപ്പം മറ്റു പല ഹീറോകളും ഇതിനൊപ്പം ഉയർക്കൊണ്ടിട്ടുണ്ട്. ഇക്കുറി ടീമിലെ താരങ്ങളെ തേടി പത്ത് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങളാണ് എത്തിയത്. അതിൽ എട്ടും വ്യത്യസ്ത കളിക്കാർക്കായിരുന്നു. ഒരാളെ മാത്രം ആശ്രയിച്ചല്ല ഇനിയുള്ള കാലങ്ങളിൽ ടീമിന്റെ സഞ്ചാരഗതി എന്ന കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട് ഈ കണക്കുകൾ. ജിതേഷ് ശർമ്മയുടെ ഇന്നിംഗ്സിൽ പല പ്രകടനങ്ങളും ഇന്നലെ മുങ്ങിപ്പോയെന്ന് വേണം പറയാൻ. മോശം ഫോമിന്റെ പേരിൽ ഏറെ പഴികെട്ട rishabh pant ഇന്റെ തിരിച്ചുവരവാണ് അതിലൊന്ന്. അറുപത്തിയൊന്ന് പന്തിൽ എട്ട് സിക്സും പതിനൊന്ന് ഫോറും സഹിതം പുറത്താകാതെ നൂറ്റി പതിനെട്ട് റൺസാണ് ഇന്നലെ ലക്നൗ നായകൻ അടിച്ചുകൂട്ടിയത്. മറ്റൊന്ന് virat kohli യുടെ ഇന്നിംഗ്സ്. മുപ്പത് പന്തിൽ പത്ത് ഫോർ സഹിതം അൻപത്തിമൂന്ന് റൺസാണ് kohli സ്കോർ ബോർഡിൽ ചേർത്തത്. ആർ സി ബിയുടെ വിജയത്തിൽ ഈ ഇന്നിംഗ്സും ഏറെ നിർണായകമായിരുന്നു. ഒപ്പം മായങ്ക് അഗർവാളിന്റെയും ഫിൽ സാൾട്ടിന്റെയും സംഭാവനകളും മറന്നുപോകരുത്. ന്യൂസിലൻഡുകാരൻ will ഒറോർക്കിന്റെ എക്സ്പെൻസീവ് സ്പെല്ലും മൈതാനത്ത് ഒരു നാണക്കേടിന്റെ കണക്ക് അവശേഷിപ്പിച്ചു. ഇന്നലെ ജിതേഷിന്റെ കയ്യിൽ നിന്ന് ഏറ്റവും അധികം തല്ല് വാങ്ങിക്കൂട്ടിയത് ഒറോർക്കാണ്. നാല് ഓവർ എറിഞ്ഞ് പൂർത്തിയാക്കിയ താരം വഴങ്ങിയത് എഴുപത്തിനാല് റൺസ്. I P L ചരിത്രത്തിലെ ഏറ്റവും എക്സ്പെൻസീവായ മൂന്നാമത്തെ സ്പെല്ല്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത് ജോഫ്ര ആർച്ചറും മുഹമ്മദ് ഷമിയും. ആ രണ്ട് സ്പെല്ലുകൾ പിറന്നതും ഈ I P എല്ലിൽ തന്നെ. ടോപ്പ് ടു സ്പോട്ടിലേക്കുള്ള ആർ സി ബിയുടെ രാജകീയ എൻട്രി ആദ്യ കിരീടത്തിലേക്കുള്ള ആദ്യ ചുവടാണോ? ഇക്കൊല്ലമെങ്കിലും ആ കപ്പ് ഷെൽഫിലെത്തുമോ? പ്രത്യാശ കൈവിടാതെ കാത്തിരിപ്പുണ്ട് ആർ സി ബിയുടെ ലോയൽ ഫാൻസ്, virat kohli കിരീടമുയർത്തുന്ന ആ അസുലഭ നിമിഷത്തിനായി.